തൗഹീദുള്ള അമ്പിയാക്കന്മാരെ പിന്തുടരുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രത്യേകത, ഒരാളെയും അയാൾ എന്ത് ചെയ്യേണ്ടതില്ല, വേറെ ഒരാൾക്കുമുള്ള ഉബൂദിയ്യ, മാനസികവും ശാരീരികവുമായ പൂർണ്ണമായ അടിമത്വം ആർക്കും അയാൾ വകവെച്ചു കൊടുക്കണ്ട. ആർക്കല്ലാതെ ഇല്ലല്ലാഹ്, അവനെ സൃഷ്ടിച്ച മുഴുവൻ പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ച റബ്ബുൽ ആലമീനായ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ഉബൂദിയ്യത്ത് വകവെച്ചു കൊടുക്കണ്ട. അതുകൊണ്ട് ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ സ്വതന്ത്രനാണ്. ഞാൻ കീഴ്പ്പെടുന്നത്, ഞാൻ അടിമപ്പെടുന്നത്, മാനസികമായും ശാരീരികമായും പൂർണ്ണമായും ഞാൻ അടിമപ്പെടുന്നത് റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് മാത്രമാണ്. ഞാൻ അള്ളാന്റെ അടിമയാണെങ്കിൽ അള്ളാന്റെ അടിമയെ പിന്നെ ആർക്കാണ് പേടിപ്പിടിക്കാൻ സാധിക്കുക? ആർക്കാണ് ഉപദ്രവിക്കാൻ സാധിക്കുക? അള്ളാന്റെ അടിമയാണെങ്കിൽ ആർക്കെങ്കിലും അവന് ഏതെങ്കിലും ഒരു ദോഷം ചെയ്യാൻ സാധിക്കും? ഒന്ന് പേടിപ്പിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഒന്ന് വിരട്ടി നോക്കാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് അള്ളാന്റെ മാത്രം ഉബൂദിയ്യത്ത് അംഗീകരിക്കുന്നതോടുകൂടി അവൻ അങ്ങേയറ്റത്തെ അംന്, പൂർണ്ണമായ നിർഭയത്വം അവന് കൈവരികയാണ്. അതുപോലെ തന്നെ അമ്പിയാക്കന്മാരെ അള്ളാഹു അയച്ചു. അമ്പിയാക്കന്മാരെ പിന്തുടരുന്നതിലൂടെ വേറെ ഏതെങ്കിലും കള്ള നേതാക്കന്മാരെയും കപടക്കാരെയും അവരെ പിന്തുടരേണ്ടി വരുന്ന ഒരു നിന്ദ്യമായ അവസ്ഥ അവനില്ലതാനും. ശരിയായ, വളരെ ഓതന്റിക്കായ, ശരിയായ അതിന്റെ ആളുകളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ എടുക്കുന്നു, അവരെ മാത്രം പിന്തുടരുന്നു, അഥവാ അമ്പിയാക്കന്മാരെ പിന്തുടരുന്നു. അമ്പിയാക്കന്മാരെ മാത്രം പിന്തുടരുക, അള്ളാഹ്ക്ക് മാത്രം ഉബൂദിയ്യത്ത് അർപ്പിക്കുക. ഇതാണ് ഒരു മുസ്ലിമിന്റെ അവസ്ഥ. ആ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുപാട് എന്തൊക്കെ നടന്നാലും അയാളുടെ മനസ്സ് ശാന്തം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ശാന്തഗംഭീരമായ മറ്റൊരവസ്ഥ ഒരാൾക്കും കിട്ടൂല. ഞാൻ നേരിട്ട് അള്ളാന്റെ അടിമയാണ്, പിന്നെ ആരെന്നെ ഉപദ്രവിക്കും? ഞാൻ ഒരിക്കലും വഴിതെറ്റാൻ പോകുന്നില്ല. കാരണം ഞാൻ അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു എടുക്കാൻ പോണില്ല. അള്ളാഹു വഹീയിലൂടെ ഇറക്കിയ അവന്റെ അമ്പിയാക്കന്മാര് പറഞ്ഞ അമ്പിയാക്കന്മാരെ പിന്തുടരുന്നവനാണ്. അവന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, എത്ര സ്റ്റൗട്ടാണ്, എത്ര ഫേമാണ്, എത്ര കറക്റ്റാണ്, എത്രത്തോളം കൃത്യമായിട്ട് അയാൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് തൗഹീദ് അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം. അതുകൊണ്ട് ഈ അംനാണ് രണ്ടാമതായി പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ആൾക്ക് കിട്ടുന്നത് അൽ അംനു താമ്മു ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും നാളെ പരലോകത്തിലും അത് മുത്ലഖായ, പരിപൂർണമായ, അപരിമേയമായ, സാമ്യമില്ലാത്ത, തുല്യതയില്ലാത്ത അമ്ന്, നിർഭയത്വം ഒരു മനുഷ്യന് കൈവരും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. പക്ഷെ എന്ത് പ്രശ്നങ്ങളും പ്രയാസം അയാൾക്ക്, ഇത് അള്ളാഹു എനിക്ക് കണക്കാക്കിയത്, ഞാൻ പ്രയാസപ്പെട്ടത് കൊണ്ട് ഇതൊരിക്കലും തട്ടിപ്പോകുന്ന കാര്യമല്ല.
അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കുക എന്നുള്ളത് അള്ളാന്റെ സൃഷ്ടിയായ നിലക്ക് അള്ളാന്റെ പരീക്ഷിക്കാൻ വേണ്ടി തന്നെ ഞാൻ സ്വീകരിച്ചോളണം. അയാൾ പൂർണ്ണ സംതൃപ്തിയിലാണ് ആ കാര്യം ഏറ്റുവാങ്ങുന്നത്. എന്തിനാണ് ഈ പരീക്ഷണം? ഈ പരീക്ഷണം രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഞാനിങ്ങനെ ജീവിച്ചു പോരുമ്പോൾ എന്റെ ജീവിതത്തിൽ എവിടെയോ പാകപ്പിഴവുകൾ സംഭവിക്കുകയും യഥാർത്ഥമായ വഴിയിൽ നിന്ന് വണ്ടി ട്രാക്ക് തെറ്റിയോടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹു ഒരു മെസ്സേജ് അയക്കുകയാണ്, ഒരു പരീക്ഷണം കൊടുത്തിട്ട്. എവിടെയോ റെയിൽ തെറ്റിയിട്ടുണ്ട്. ആ പരീക്ഷണം കിട്ടുമ്പോൾ അയാളൊന്ന് നിർത്തി, എവിടെയോ. അപ്പൊ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. അങ്ങനെ അയാൾ പുറകോട്ട് നോക്കുമ്പോൾ അയാൾ പോന്ന വഴിയിൽ എവിടെയോ റെയിലിൽ നിന്ന് തെറ്റിയത് മനസ്സിലായി. അയാൾ ശരിയായ ട്രാക്കിലേക്ക് തന്നെ കയറി. അപ്പൊ പരീക്ഷണം എന്നുള്ളത് ഏറ്റവും നല്ലൊരു അനുഗ്രഹമാണ്. വഴി തെറ്റിയോടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഡീറെയിൽ ചെയ്തിട്ടുള്ള അവന്റെ വാഹനത്തെ, ജീവിതമാകുന്ന ആ വാഹനത്തെ ശരിക്ക് റെയിലിലേക്ക് കയറ്റി നിർത്താനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് പരീക്ഷണം ഉണ്ടാവുക എന്നുള്ളത് അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഒരു മുഅ്മിൻ കണക്കാക്കുക. തിരുത്താൻ, ശരിയാകാൻ അയാൾക്കുള്ള ഏറ്റവും ഒന്നാമത്തെ അവസരം അതാണ്. രണ്ടാമത്തത്, ഇനി തെറ്റിയിട്ടില്ലെങ്കിലും അള്ളാഹു കൊടുക്കും, പരീക്ഷണം കൊടുക്കും. എന്തിനാണ് പരീക്ഷണം കൊടുക്കുന്നത്? ആ പരീക്ഷണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ നോക്കുകയാണ്, അയാളുടെ സിദ്ഖ്, അയാളുടെ സത്യസന്ധത പരീക്ഷിക്കുകയാണ്. അതിലയാൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അതിനു പുറമെ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പദവികൾ ഉയർത്തി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പദവികൾ ഉയർത്താനും പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ടൊരു പരീക്ഷണം കിട്ടുന്ന ഒരാൾ ഒന്നുകിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകൾ തിരിഞ്ഞു നോക്കിയിട്ട് കണ്ടെത്തുവാനും തിരുത്തുവാനും അത് ഉപയോഗിക്കുന്നു. അതല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകൾ പൊറുക്കുവാനുള്ള കാരണമായിട്ട് കാണുന്നു. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പദവികൾ ഉയർത്തുവാനുള്ള കാരണമായിട്ട് അതിനെ കാണുന്നു. ഈ മൂന്നവസ്ഥയിലും അത് അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അജബൻ ലി അംരിൽ മുഅ്മിൻ, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈമാൻ ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ, അവന്റെ കാര്യം മഹാത്ഭുതം തന്നെ. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ മുഴുവൻ പ്രശ്നങ്ങളും അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഗുണകരമായിരിക്കും. ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും ഒരുപോലെ ഗുണകരമാക്കി തീർക്കാൻ സാധിക്കുന്നത് അവന് മാത്രമാണ്. വലൈസ ദാലിക ഇല്ലാ ലഹു, അത് അവനല്ലാതെ, ഒരു മുഅ്മിനിനല്ലാതെ അത് സാധ്യമല്ല. എങ്ങനെയാണ്? ഇന്ന സ്വാബത്തുഹു സർറാഉ ശക്കർ ഫകാന ഖൈറൻ ലഹു. ഒന്നുകിൽ ജീവിതത്തിൽ നല്ല സന്തോഷകരമായ അവസ്ഥകൾ വരും. സന്തോഷകരമായ അവസ്ഥകൾ വരുമ്പോൾ ഈ അവസ്ഥ എനിക്ക് നൽകിയ അള്ളാഹ്, അവന് ഞാൻ ശുക്ർ ചെയ്യണം, ശുക്ർ ചെയ്യുന്നു. അങ്ങനെ ശുക്ർ ചെയ്യുമ്പോൾ അള്ളാഹു അവന് അത് ഖൈറാക്കി കൊടുക്കുന്നു. ശുക്ർ ചെയ്താൽ ലഅസീദന്നക്കും, അള്ളാഹ് കൂടുതൽ വർദ്ധിപ്പിച്ച് നന്മകൾ ചെയ്തു തരും. ഇനി അതല്ല, ഒരാൾക്ക് വൈൻ അസ്വാബത്തുഹു ളർറാ, അയാൾക്ക് വിഷമകരമായ കാര്യങ്ങളാണ് ജീവിതത്തിലുണ്ടായതെങ്കിൽ സബർ, അതയാൾ ക്ഷമിക്കുന്നു, ഫകാന ഖൈറല്ല, അതും അയാൾക്ക് ഗുണകരമായി തീരുന്നു. അതയാൾ ക്ഷമിക്കുന്നത് മാത്രമല്ല, അതിനയാൾ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നാല് രൂപത്തിലാണ്. ഒന്നുകിൽ എവിടെയാണോ റെയില് തെറ്റിയത് എന്ന് കണ്ടുപിടിക്കാൻ, എന്നിട്ട് തിരുത്താൻ, അല്ലെങ്കിൽ അയാളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ, അല്ലെങ്കിൽ അയാളുടെ മനസ്സിലെ പദവികൾ അള്ളാഹുവിലേക്കുള്ള പദവി ഉയരാൻ. എങ്ങനെ ഖൈറാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല. അയാൾ പൂർണ്ണമായ നിർഭയത്വത്തിലാണ് അയാൾ കഴിച്ചുകൂട്ടുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. സൂറത്തുൽ അൻആമിലുള്ള ആയത്ത്. അല്ലദീന ആമനു, അള്ളാഹുവിൽ ഈമാൻ കൊണ്ടിട്ടുള്ള ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ രൂപത്തിൽ ശരിയായ വിധത്തിൽ മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾ. വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, വലം യൽബിസു ഐ വലം യഖ്ലിഖു, അവർ കൂട്ടിക്കലർത്തിയിട്ടില്ല. ബിഈമാനിഹിം, അവരുടെ വിശ്വാസത്തിൽ, ഈമാനഹും അവരുടെ വിശ്വാസത്തിൽ അവർ കൂട്ടിക്കലർത്തിയിട്ടില്ല. ബിദുൽമിൻ ഐ ബിശിർക്കിൻ, യാതൊരു തരത്തിലുള്ള ശിർക്കുമില്ല. തൗഹീദോടുകൂടി അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. ആ ഈമാൻ പൂർണ്ണമായ തൗഹീദോടുകൂടി പോകുന്ന ഒരാൾ, ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് അംന്. അൽ അംനുൽ മുത്ലഖ്, അൽ അംനു താം ഫി ദുനിയാ വൽ ആഖിറ. അവർക്കാണ് അപരിമേയമായ നിർഭയത്വം, അവർക്കാണ് പരിപൂർണമായ നിർഭയത്വം. അത് ഇഹത്തിലും പരത്തിലും അവർ തന്നെയാണ് വഹും മുഹ്തദൂൻ, അവർ തന്നെയാണ് ഹിദായത്ത് ലഭിച്ചിട്ടുള്ള ആളുകൾ. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ പദവി.